ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ പിയർ ആപ്പിൾ റെഡ് കളർ കണ്ടോ? ഞാൻ ആദ്യമായി കാണുകയാണ്. ഇത് കേരളത്തിൽ കണ്ടിട്ടേ ഇല്ലല്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? റെഡ് കളർ. ഇത് austraila-യിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കണ്ടതാണേ. ആദ്യമായി കാണുകയാണ് സൂപ്പർ മാർക്കറ്റ്. എന്ന് ഞങ്ങൾ പോകുമ്പോൾ മറ്റേ പച്ച കളറാണ് കാണുന്നത്. ഇപ്പോൾ ഇത് റെഡ് കളർ കണ്ടു. കണ്ടതേ മേടിച്ചു. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ. കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്. സബർ ജെല്ലി തിന്നുന്ന പോലെയൊക്കെ ഉണ്ട്. സബർ ജെല്ലിയേക്കാളും മധുരമുണ്ട് കേട്ടോ. ഇത് ആപ്പിൾ ചാമ്പങ്ങ ഇല്ല, അതുപോലെയുണ്ട്. ഞാനോർത്ത് ഇനി കശുമാങ്ങ ആന്നോ, ഇത് പറങ്കി മാങ്ങാപ്പഴമാണെന്ന് ഓർത്തേ. എന്താന്ന് ഓർത്ത് നോക്കിയപ്പോൾ പിയർ പഴം റെഡ് ആദ്യം കാണുന്നു. അത് കണ്ട് മേടിച്ചു. നല്ല മധുരമുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ ഇത്? കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അകം വെള്ള കളറ്, മുറിച്ച് നോക്കിയപ്പം നല്ല വെള്ള കളർ, മധുരമുള്ള നല്ല വെള്ളമയമുണ്ട്. മൂത്രത്തിൽ പഴുപ്പ്, മൂത്രം ചൊടിയിലൊക്കെ മാറും ഇത് കഴിച്ചാൽ. നല്ല പോഷകഗുണങ്ങളുള്ളതാണ്. ഇതിന് കുരു കുറവാണ്.